അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്. തമിഴ്നാടിൻ്റെ, മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി 2-ാം തീയതിയാണ് വിജയ് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം തൻ്റെ പാർട്ടിയുടെ ഔദ്യോഗിക നാമവും പ്രേക്ഷകരുമായിട്ടും ആരാധകരുമായിട്ടും പങ്കുവച്ചിരിക്കുന്നത്. വിജയുടെ ആരാധക സംഘടനയുടെ നേതാവായ തമിഴ് മക്കൾ ഇയക്കം കക്ഷിയുടെ നേതാവായ അതിൻ്റെ പ്രസിഡന്റ് തന്നെ ഡൽഹിയിലെത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടിയെ ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ചർച്ച ഇങ്ങനെ ഇൻഡസ്ട്രിയിലും രാഷ്ട്രീയത്തിലും ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിജയ് രാഷ്ട്രീയത്തിലേക്ക്, വിജയ് രാഷ്ട്രീയത്തിലേക്ക്. വിജയുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും ആ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനമായിട്ട് കണ്ടുകൊണ്ടുള്ള ചർച്ചകളും കാര്യങ്ങളും എതിർ പാർട്ടിക്കാരുമായിട്ടുള്ള ചർച്ചകളും അങ്ങനെയുള്ള വൻ സംഭവ വികാസങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് വിജയ് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. thamizhaka vetry Kazhakam എന്ന പേരിലാണ് വിജയ് തൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത് thamizhaka vetry Kazhakam. Vijay തൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയാണ് തൻ്റെ ആരാധകരുമായിട്ടും തൻ്റെ അഭ്യുദയകാംക്ഷികളുമായിട്ടും തൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ പാർട്ടിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ഒരു ലെറ്റർ ഹെഡും ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഇത്തരത്തിലാണ് കുറിച്ചിരിക്കുന്നത്: വിജയ് ചെയർമാൻ, thamizhaka vetry Kazhakam. നിലവിൽ ഞങ്ങളുടെ പാർട്ടി രജിസ്ട്രേഷനും അതിൻ്റെ സമയവും കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്ട്രേഷൻ അപേക്ഷിച്ചിട്ടുണ്ട്. വരുന്ന 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിൽ കൂടാതെ ഞങ്ങളുടെ പിന്തുണ ഒരു പാർട്ടിക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും വിജയ് തൻ്റെ ഔദ്യോഗിക രാഷ്ട്രീയ പ്രഖ്യാപനത്തിലൂടെയും അറിയിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി വിജയ് തൻ്റെ ഔദ്യോഗിക രാഷ്ട്രീയ പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. അവസാനമായി, രാഷ്ട്രീയം എനിക്ക് മറ്റൊരു കരിയർ മാത്രമല്ല, അതൊരു പവിത്രമായ ഞങ്ങളുടെ പ്രവൃത്തി കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിൻ്റെ ഔന്നിത്യം മാത്രമല്ല, അതിൽ നിന്ന് കൂടുതൽ അറിയാൻ, കൂടുതൽ പഠിക്കാൻ, നമ്മളിൽ പലരിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് ഞാൻ വളരെ കാലമായി അതിനായി സ്വയം തയ്യാറെടുക്കുകയായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയം എനിക്കൊരു ഹോബിയല്ല, അതാണ് എൻ്റെ അഗാധമായ ആഗ്രഹം എന്നൊക്കെയാണ് അദ്ദേഹം തൻ്റെ ഔദ്യോഗികമായിട്ടുള്ള thamizhaka vetry Kazhakam എന്ന പാർട്ടിയുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ കുറിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ കുറിച്ചിട്ടുണ്ട്. വിജയ് പീപ്പിൾസ് മൂവ്മെൻറ്റ് നിരവധി ക്ഷേമ പദ്ധതികളും സാമൂഹിക സേവനങ്ങളും ദുരിതാശ്വാസ സഹായങ്ങളും വർഷങ്ങളായി അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്തു വരുന്നുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. എന്നിരുന്നാലും സന്നദ്ധ സംഘടന കൊണ്ട് മാത്രം സമ്പൂർണ്ണ സാമൂഹിക സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക അസാധ്യമാണ്. അതിനു വേണ്ടിയാണ് ഈ രാഷ്ട്രീയ പ്രവേശനം എന്നും വിജയ് തൻ്റെ thamizhaka vetry Kazhakam എന്ന പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ പറയുന്നു. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ഈ ഔദ്യോഗിക പ്രഖ്യാപനത്തിനിടയിൽ പറയുന്നുണ്ട്.
ഭരണപരമായ കെടുകാര്യസ്ഥത നിറഞ്ഞ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരം ഒരു വശത്ത്, ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നമ്മുടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു കൂട്ടർ മറുവശത്ത്, നമ്മുടെ ഐക്യത്തിനും പുരോഗതിക്കും തടസ്സങ്ങൾ നിറഞ്ഞതാണ് ഈ കാലഘട്ടം. നിസ്വാർത്ഥവും സുതാര്യവും ജാതിരഹിതവും ദീർഘവീക്ഷണവും അഴിമതിരഹിതവുമായ കാര്യക്ഷമമായ ഭരണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിനായിട്ടാണ് തമിഴ്നാട്ടിലെ എല്ലാവരും കാംക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രയത്നമെന്നും അതിനുവേണ്ടിയാണ് രാഷ്ട്രീയ പ്രവേശനവുമെന്നുമാണ് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം കൂടി വിജയ് പറയുന്നുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്നാണ് വിജയ് പറയുന്നത്. 2025 അവസാനത്തോടെ വിജയ് തൻ്റെ സിനിമാ കരിയർ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കമ്മിറ്റ് ചെയ്ത വിജയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലെത്തിയ the got എന്ന ചിത്രവും ഇനി വരാൻ പോകുന്ന ദളപതി 69 എന്ന ചിത്രവും മാത്രമായിരിക്കും വിജയുടേതായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന അവസാന ചിത്രം എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും തമിഴ് ഇൻഡസ്ട്രിയെ അടക്കി ഭരിച്ച ഒരു താരരാജാവിൻ്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പടിയിറക്കമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. സിനിമാ ഇൻഡസ്ട്രി എത്തരത്തിലാണ് ഇതിനു വേണ്ടി പ്രതികരിക്കുക, ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് നമ്മൾ കണ്ടറിയണം. കാരണം ഒരു ജനബാഹുല്യത്തെ ആഘോഷിച്ച്, ഒരു ജനബാഹുല്യം ആഘോഷിച്ചു കൊണ്ടിരുന്ന ഇൻഡസ്ട്രിയെ കൈക്കുമ്പിളിലാക്കി, ഇൻഡസ്ട്രിയെ നല്ല രീതിയിൽ ഒരു ബൃഹത്ത് ഇൻഡസ്ട്രി ആയിട്ട് മുന്നോട്ട് നയിച്ചു കൊണ്ടിരുന്ന ഒരു താരരാജാവാണ് സിനിമ മതിയാക്കി രാഷ്ട്രീയത്തിലേക്ക് പടിയിറങ്ങുന്നത്.